Israel Lebanon വെടിനിർത്തൽ പ്രഖ്യാപിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. ഇന്ന് ബുധനാഴ്ച പ്രാദേശിക സമയം രാവിലെ 4 മണി മുതൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് ബൈഡൻ പ്രഖ്യാപിച്ചത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായും ലെബനോന്റെ താൽക്കാലിക പ്രധാനമന്ത്രി നജീബ് മിക്കാറ്റിയുമായും ഈ വിഷയം സംസാരിച്ചതായും ബൈഡൻ പറയുന്നുണ്ട്. എന്നാൽ ബൈഡന്റെ ഈ വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് പിന്നാലെ ലെബനീസ് തലസ്ഥാനം ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 24 പേരാണ് കൊല്ലപ്പെട്ടത്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം ശേഷിക്കെയായിരുന്നു ഇസ്രായേൽ ആക്രമണം നടത്തിയത്. മധ്യ ബെയ്റൂട്ടിലും നഗരത്തിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിലും ഇസ്രയേലി പോർ വിമാനങ്ങൾ ശക്തമായ ബോംബാക്രമണം നടത്തുകയായിരുന്നു. വെടിനിർത്തലിനുള്ള തീരുമാനം വരും മുമ്പ് ഹിസ്ബുള്ളയുടെ കൂടുതൽ ശക്തി കേന്ദ്രങ്ങൾ തകർക്കുകയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യമെന്നാണ് ഇതിലൂടെ വിലയിരുത്തുന്നത്. തിങ്കളാഴ്ചയും ലെബനോനിലുണ്ടായ ഇസ്രയേൽ ആക്രമണങ്ങളിൽ 31 പേർ കൊല്ലപ്പെട്ടിരുന്നു. ആ പ്രദേശത്ത് നിന്നാകെ ഒഴിഞ്ഞു പോകാൻ ജനങ്ങളോട് ഇസ്രയേൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇസ്രയേൽ നടത്തിയ ആക്രമണം ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഹിസ്ബുള്ള വെടിനിർത്തൽ ലംഘിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇറാനും അറബ് രാജ്യങ്ങളും ഇതുവരെ വെടിനിർത്തൽ നടപടിയോട് പ്രതികരിച്ചിട്ടുമില്ല. വാസ്തവത്തിൽ ലെബനോണിൽ ഇസ്രയേലിന് തിരിച്ചടി കിട്ടിയിരുന്നു എന്നാണ് ചില റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അവരുടെ 100-ലധികം സൈനികർ അവിടെ കൊല്ലപ്പെട്ടു. 50-ലധികം മെർക്കാവ ടാങ്കുകൾ തകർന്നു തരിപ്പണമായി. ലെബനോണിൽ കിട്ടിയ തിരിച്ചടികൾ ഒളിച്ചു വെക്കാനാണ് ഇസ്രയേൽ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ഭീഷണി നേരിടാനും സൈന്യത്തിന് അല്പം വിശ്രമം നൽകാനും ആയുധശേഷി പുനഃസ്ഥാപിക്കാനും ഹമാസിനെ ഒറ്റപ്പെടുത്താനുമാണ് ഇപ്പോൾ വെടിനിർത്തലെന്ന് ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പരാമർശം തന്നെ ആ തരത്തിലുള്ളൊരു സൂചനയാണ്. യുദ്ധം എത്രകാലം വേണമെങ്കിലും തുടരാൻ സന്നദ്ധമാണെന്ന ഹിസ്ബുള്ളയുടെ പ്രഖ്യാപനം വന്നതോടെ അമേരിക്കയും ഫ്രാൻസും ഏറെ കഷ്ടപ്പെട്ടാണ് ഇസ്രയേലിന് വേണ്ടി വെടിനിർത്തൽ കരാർ രൂപപ്പെടുത്തിയത്. ഇതിനായി അമേരിക്കയുടെ പ്രതിനിധി അമോഷ് ഹോഷൻ സ്ഥിരമായി ലെബനോണിൽ ക്യാമ്പ് ചെയ്യുകയായിരുന്നു. യുദ്ധത്തിൽ ഇസ്രയേൽ പരാജയപ്പെട്ടെന്നാണ് 61% ഇസ്രയേലികളും വിശ്വസിക്കുന്നത്. ചാനൽ 13 നടത്തിയ സർവേയുടെ ഫലം അതാണ് പറയുന്നത്. ഇസ്രയേലിന്റെ വടക്കൻ പ്രദേശങ്ങളിലെ കുടിയേറ്റ വിഭാഗങ്ങളിലെ നേതാക്കളെല്ലാം ഇസ്രയേൽ ഈ യുദ്ധത്തിൽ തോറ്റു എന്ന് പറഞ്ഞ് വിലപിക്കുകയാണ്. ലെബനോണുമായുള്ള വെടിനിർത്തൽ കരാർ ഹിസ്ബുള്ളക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞതിന് തുല്യമാണെന്നാണ് അവർ കരുതുന്നത്. എന്ത് ലക്ഷ്യങ്ങൾ പറഞ്ഞാണോ ഈ യുദ്ധം തുടങ്ങിയത്, അതൊന്നും നേടാതെയാണ് വെടിനിർത്തലിന് ശ്രമിച്ചതെന്ന് മറ്റുലയിലെ സെറ്റിൽമെന്റ് കൗൺസിൽ മേധാവിയായ ഡേവിഡ് അസൗലൈ പറഞ്ഞു. ഇസ്രയേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും തീവ്ര വലതുപക്ഷമായ ഈ സർക്കാർ എന്തുകൊണ്ടാണ് ഹിസ്ബുള്ളക്ക് കീഴടങ്ങിയതെന്ന് ഡേവിഡ് ചോദിക്കുന്നുണ്ട്. വിജയിക്കുമെന്ന് പ്രഖ്യാപിച്ചു തുടങ്ങിയ യുദ്ധം കീഴടങ്ങലിലാണ് പര്യവസാനിച്ചതെന്നാണ് കിരിയാത്ത് ഷ്മോണയുടെ മേയറായ അവിചായ് സ്റ്റേണും പറയുന്നത്. വടക്കൻ ഇസ്രയേലിലെ കുടിയേറ്റക്കാരെ ഹിസ്ബുള്ള ബന്ദിയാക്കിയെന്നാണ് സ്റ്റേണിന്റെ വിലയിരുത്തൽ. ലെബനോൺ അതിർത്തിയിലെ ഫ്രണ്ട് ലൈൻ സെറ്റിൽമെന്റ് ഫോറത്തിന്റെ ചെയർമാനായ മോശെ ഡേവിഡോവിച്ചിനും യുദ്ധത്തിൽ ഇസ്രയേൽ തോറ്റു എന്ന അഭിപ്രായമാണ് ഉള്ളത്. കുടിയേറ്റക്കാർക്ക് യാതൊരു സഹായവും നൽകാൻ സർക്കാരിന് സാധിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. തൂഫാനുൽ അക്സയ്ക്ക് പിന്നാലെ ഗാസയിലെ ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ച് ഇസ്രയേലിനെതിരെ ശക്തമായ ആക്രമണങ്ങൾ ഹിസ്ബുള്ള നടത്തിയിരുന്നു. ഹിസ്ബുള്ളയെയും തകർക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് 2024 ഒക്ടോബർ 1-ന് ലെബനോണിൽ ഇസ്രയേൽ അധിനിവേശം തുടങ്ങിയത്. ഹിസ്ബുള്ളയുടെ ശക്തമായ പ്രതിരോധത്തിൽ 100-ലധികം സൈനികരെയാണ് ഇസ്രയേലിന് നഷ്ടമായത്. എലൈറ്റ് വിഭാഗമായ ഗോലാനി ബ്രിഗേഡും കനത്ത നാശം നേരിട്ടു. പരിക്കേറ്റ 1000-ലധികം സൈനികർ വിവിധ ആശുപത്രികളിൽ ഇപ്പോഴും ചികിത്സയിലുമാണ്. 50-ലധികം മെർക്കാവ ടാങ്കുകളും ഹിസ്ബുള്ള തകർത്തു കളഞ്ഞു. കൂടാതെ നിരവധി ഹെർമിസ് 450 ഡ്രോണുകളും ഹിസ്ബുള്ളയുടെ മിസൈലുകൾ വായുവിൽ വെച്ച് തന്നെ തകർത്തിട്ടുണ്ട്. ഇസ്രയേലിന്റെ 2006 ലെബനോൺ അധിനിവേശം 34 ദിവസം നീണ്ടു നിന്നിരുന്നു. അന്ന് 150-ലധികം ഇസ്രയേലി സൈനികരാണ് കൊല്ലപ്പെട്ടത്. 20 മെർക്കാവ ടാങ്കുകളും ഒരു ഹെലികോപ്റ്ററും അന്ന് നഷ്ടമായി. എന്നിട്ടും യുദ്ധത്തിൽ ഇസ്രയേൽ പരാജയപ്പെട്ടെന്നാണ് അവർ തന്നെ രൂപീകരിച്ച വിനോഗ്രാഡ് കമ്മീഷൻ കണ്ടെത്തിയത്. ഹിസ്ബുള്ളയെ നിരായുധീകരിക്കുമെന്ന് പ്രഖ്യാപിത ലക്ഷ്യം പൂർത്തീകരിക്കാനായില്ലെന്നും കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. അത് സത്യമാണെന്ന് ഇപ്പോഴത്തെ ഈ യുദ്ധവും തെളിയിക്കുകയാണ്. ആ തോൽവിയുടെ ക്ഷീണം തീർക്കാൻ വേണ്ടിയാണ് വെടിനിർത്തൽ കരാർ വരും മുന്നേ ലെബനോണിൽ വീണ്ടും ഇസ്രയേൽ ആക്രമണം നടത്തിയത്. എത്രകാലം വേണമെങ്കിലും യുദ്ധം ചെയ്യാൻ തയ്യാറാണെന്ന് ഇപ്പോഴും പറയുകയാണ് ഹിസ്ബുള്ള. ആ പ്രസ്താവന മാത്രം മതി ഇസ്രയേലിന് ലെബനോണിൽ കിട്ടിയ തോൽവി മനസ്സിലാക്കാൻ. ലോകരാജ്യങ്ങളെ വരെ വിറപ്പിക്കും എന്ന് വീമ്പിളക്കുന്ന ഇസ്രയേൽ സൈന്യം ഒരു സൈന്യം പോലുമല്ലാത്ത വെറുമൊരു സംഘടനയായ ഹിസ്ബുള്ളയുടെ മുന്നിൽ പതറുന്ന കാഴ്ചയാണ് ലെബനോണിൽ ഇപ്പോൾ കാണാനാവുന്നത്.